السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن أبي هريرة رضي الله عنه أن النبي صلى الله عليه وسلم قال: من غدا إلى المسجد أو راح أعد الله له في الجنة نزلا كلما غدا أو راح. رواه البخاري ومسلم. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മൻ ഗദാ ഇലൽ മസ്ജിദി ഔ റാഹ, ഒരാൾ രാവിലെ സമയം അല്ലെങ്കിൽ വൈകുന്നേരം പള്ളിയിലേക്ക് നടന്നാൽ, പള്ളിയിലേക്ക് പുറപ്പെട്ടാൽ, അഅദ്ദല്ലാഹു ലഹു ഫിൽ ജന്നത്തി നുസുല, സ്വർഗത്തിൽ അള്ളാഹു അവന് സവിശേഷമായ വിഭവം തയ്യാർ ചെയ്യുന്നതാണ്. കുല്ലമ ഗദ ഔ റാഹ, അവൻ രാവിലെയും വൈകുന്നേരവും പള്ളിയിലേക്ക് പോകുന്ന കാലത്തോളം അവന് സ്വർഗത്തിൽ വിഭവങ്ങൾ, സൽക്കാരങ്ങൾ, സദ്യകൾ, അനുഗ്രഹങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. വഫഖനല്ലാഹ്.